Hello guys, welcome back to Sir and Stars. നിങ്ങൾക്ക് എന്നെ പരിചയമില്ലാന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരെ അമൃതേശിന്റെ ഫ്രണ്ടാണ്. എൻ്റെ പേര് അക്ഷജ്. ഞാൻ ആറാം ക്ലാസ്സിലാണ്.
അക്ഷജിനെ വീട്ടിലെന്താ വിളിക്കുന്നത്?
അച്ചൂട്ടൻ.
അച്ചൂട്ടൻ അല്ലേ? ആറിൽ. ഏത് സ്കൂളാ?
അപ്പം CSI.
ഏത് സ്കൂളാ? CSI preparatory school അല്ലേ? ആ, ഓക്കെ. അപ്പൊ എന്താ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ?
നമ്മൾ ലാവൻഡേഴ്സ് ഓഡിറ്റോറിയത്തിൽ റൗണ്ട് അടിക്കാൻ പോവാ.
ഞാൻ ഒന്ന് ഗൈസ് കൈവിട്ട് ഓടിക്കും.
ആ, ഇന്ന് ഇവൻ എന്താ
ചോദിച്ചോക്ക്, 5 റൗണ്ട് കൈവിട്ട് ചുറ്റും.
ഉറപ്പല്ലേ?
ഷോയാ അല്ല മാഷേ, 5 റൗണ്ട് ഞാൻ കൈവിട്ട് എന്ത് തരും?
ആ, അപ്പൊ നമ്മുടെ അത് സസ്പെൻസ് ആണ് തരുന്ന കാര്യം.
തന്നില്ലോകി.
ആ, പുതിയ അതിഥി എന്തോ ചാലഞ്ച് ആയിട്ടാണ് നിൽക്കുന്നത്. എന്താ നീ ചെയ്യാൻ പോണത്?
കൈ വിട്ടെടുത്ത് മുന്നും
കയ്യെ വിട്ട് ഓടിക്കും, മുന്നും പൊന്തിക്കും. എവിടെന്നാണ്? ആ, പരിക്കൊന്നും പറ്റിക്കരുതേ. ടയർ ഇതൊക്കെ ഉണ്ടല്ലോ, കട്ടയൊക്കെ ഉണ്ടല്ലോ. ആ,
പരിക്ക് വെച്ചിട്ടാ മാഷം നമ്മളെ പെറുക്കി കൊണ്ടോ ആംബുലൻസിന്.
അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. ഇതാ അച്ചുട്ടെന്താ? ഹായ്. അപ്പൊ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അച്ചുട്ടന് എന്താ ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞേ?
ഗായ്സ്, ഞാൻ മുന്നേ ഓടിക്കാൻ പോവാണ്.
മുന്ന് പൊന്തിക്കാൻ പോവാണ് അല്ലേ? Challenging video.
Feeling അല്ല കേട്ടോ, വെറുതെ ഒന്ന് കൊണ്ടില്ല, വെറുതെ ഒന്ന് കൊണ്ടില്ല.
ഓക്കെ. ആ തന്നെ. ആ
ഫീലിംഗ് പഠിച്ചു വരുന്നത് കുട്ടികളെ.
ആ ആ ഓക്കെ.
ആ, ഞാൻ ഓടിക്കില്ല കേട്ടോ.
ആദ്യം അച്ചുട്ടൻ ചെയ്യട്ടെ, എന്നിട്ട് അമറു ചെയ്യും.
അച്ഛൻ സൈക്കിൾ തന്നെ.
ഓ ഓ, ഒന്നും കൂടി, ഒരെണ്ണം കൂടി. ഇപ്പം തന്നെ ഒന്നിച്ചോ, ഇപ്പം തന്നെ ഒന്നിച്ചോ. ആ ആ, അവിടെ വളച്ചു വാ.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഈ ഗ്രൗണ്ടിൽ 5 റൗണ്ട് ഞാൻ കൈ വിട്ടോടിക്കും, 2 കൈ വിട്ടോടിക്കും. നമുക്ക് കാണാം. മാഷ് അവിടെ നിന്നോ? എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നേ?
ആ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
മാഷിന്റെ വണ്ടീന്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്, ഇവിടെ തന്നെയാണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ 5 റൗണ്ട് എന്ത് ചെയ്യുക, റൗണ്ട് അടിച്ചതിന് ശേഷം ഫിനിഷിംഗ് പോയിന്റിലെത്തുക.
ഞാനില്ലേ ആ പാർക്കിങ് കാണുന്നവരെ കുറച്ച് മെല്ലെ ഓടിക്കേ.
ആ, എന്നാൽ തുടങ്ങിക്കോ. കൈ വിട്ടോ. ആ ആ, ശരി ശരി. ആഹാ, എക്സസൈസ് ആണല്ലോ. ഒരു റൗണ്ടായേ.
രണ്ടാമത്തെ റൗണ്ടായി. വീഴണ്ട. വാവ്, മൂന്നാമത്തെ റൗണ്ട് ഗൈസ്. തുടരുത്. ആ, ഇല്ല. നാലാമത്തെ റൗണ്ട്.
നാലാമത്തെ റൗണ്ട്.
ഓക്കെ, 5 അല്ല, 10 അല്ല, 15 അല്ല, എത്ര വേണമെങ്കിലും നീ റൗണ്ട് അടിക്കുമെന്ന് എനിക്കറിയാം. ആഹാ, ഓക്കെ, വന്നോളൂ. Stop stop. ആ, ഓക്കെ. അപ്പോൾ എന്താ പറയാനുള്ളത്?
പറ്റുന്ന ചോദിച്ചല്ലേ?
അതെ, പറ്റുമെന്ന് വിചാരിച്ചല്ലേ. അപ്പം കുട്ടികൾ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക അല്ലേ?
പക്ഷെ വീണ നമ്മളെ തെറി വിളിക്കില്ലേ?
അതെ, വീണ് കഴിഞ്ഞാൽ നമ്മൾ Sir and Stars-ലെ ആരും ഉത്തരവാദികൾ ആവുന്നതല്ല. പ്രത്യേകം പറഞ്ഞേക്ക്.
അല്ല, പറ്റുന്നവര് മാത്രം കളിച്ചാൽ മതി.
അതെ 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 അതെ. അത് ഇത്രയും നല്ല വിശാലമായ ഒരു സ്ഥലം, ഗ്രൗണ്ട്.
പിന്നെ വീണ് കഴിഞ്ഞാൽ കൈ ഗ്രൗണ്ടിൽ നിന്നാണ് കളിച്ചത്.
അതെ അതെ
പിന്നെ ഇവിടെ കല്ലില്ല, ഒന്നുമില്ല, ഇവിടെ മൊത്തം ടാറാണ് നോക്കി.
അതെ, താറാണ്. മറ്റേതാകുമ്പോൾ എന്താ അറിയോ, എവിടെയെങ്കിലും ഒരു കല്ലിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചെരിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഒന്നുമില്ല, കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഓക്കെ, അത് കൈ
പിന്നെ ഇവിടെ കല്യാണം വിളിക്കുക, ആൾക്കാർ കല്യാണം വിളിക്കുക.
അതെ, ആ, അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ലാവൻഡീസ് കൺവെൻഷൻ സെൻറ്റർ.
ലാവൻഡീസ് കൺവെൻഷൻ സെൻ്ററാണിത്.
എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ.
അപ്പോൾ ഇവിടെ വരാനുള്ളവർ വരിക.
അതെ, ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് ലെഫ്റ്റ്. നീ നേരെ അങ്ങോട്ട് പോയില്ലേ? ആ, അതാ ഓഫ് റോഡ്. ഇതാണ് ഓഫ് റോഡ് കാണിച്ചു തരുന്നത്. ഞാൻ ഇത്ര ഏറ്റവും ഈ വഴിക്ക് പോയിട്ടില്ല. ഒന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്ന്. ചളി വെള്ളത്തിൽ കൂടെ എടുക്കണ്ടല്ലോ.
ആ, എവിടെ വരെയാണ്? ഇവിടെ വരെയാണ്.
ഗൈസ്, ഞങ്ങൾ ചെറിയ നാച്ചുറൽ ഫീലിംഗ് കിട്ടുന്ന സ്ഥലത്തേക്കാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. വേഗം പോയി.
എത്ര ദൂരമുണ്ട്?
2 മിനിറ്റ്.
2 മിനിറ്റ് ഉള്ളൂ അല്ലേ? ആ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ. എന്നാ
2 മിനിറ്റ് ഉണ്ടാവില്ല, 1.5 മിനിറ്റ്.
ആ, എന്നാ വേഗം വിട്ടോ, ഞാൻ ബാക്കിലുണ്ട്. ചളി കൂടെ സൈക്കിള് ചവിട്ടുക പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. ഇതാ ചിറ്റടിക്കടവ്, ചിറ്റടിക്കടവ് റോഡ് നേരെ പോയി ചിറ്റടിക്കടവ് എത്തും. നമുക്ക് സംസാരിച്ചുകൊണ്ട്, അത് നല്ല സ്ലോ ആക്ക്, സ്ലോ ആക്ക്, നമ്മൾ സംസാരിച്ചുകൊണ്ട് യാത്ര ചെയ്യാം. പിന്നെ വേറെ അച്ഛനെന്താ പരിപാടി? അച്ഛനെന്താ പരിപാടി?
എന്താ പറയാ, ഫെഡറൽ ബാങ്കിലാണ്.
ആണല്ലേ? ആ ആ
ആണെങ്കിൽ ഇൻഷുറൻസ് ഇല്ലാണ്.
ആ, ഇൻഷുറൻസ്. എന്നോട് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യാം.
ആ, മീന് മീന്.
ആ, അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഉണ്ടോ? മീനുണ്ടോ? ആ, ചെറിയ പൊടി മീനുകളല്ലേ. അപ്പോൾ വീണ്ടും പോവാം. ഒരു വാഴക്കൊല. ആ, ഓ, വേഗം പോണല്ലേ?
ഒരു 3 മിനിറ്റ് അവിടെ.
ആ, നീ ആദ്യം പറഞ്ഞ 2 മിനിറ്റ് അല്ലേ?
അല്ല, 2 മിനിറ്റ് അങ്ങോട്ടൊക്കെ ഉണ്ടോ?
അങ്ങോട്ടേക്കുണ്ട്. ആ, അവിടെ നമ്മൾ 3 മിനിറ്റ് സ്പെൻഡ് ചെയ്യാം അല്ലേ? ഒരു പിറ്റ്ബുൾ.
ഇപ്പോഴോ?
അമേരിക്കൻ ആണോ?
അമേരിക്കൻ ഇപ്പോഴോ?
ആ, ഞാൻ സൂം ചെയ്യട്ടെ. നല്ല അടിപൊളി സാധനം.
കിടന്നു.
കണ്ടോ, അത് വളരെ ഈർഷ്യത്തോടെ നോക്കുന്നത്. ആ പിടി വിട്ടാൽ നമ്മുടെ കഥ കഴിഞ്ഞ്. അച്ചിട്ടാ വാ. ഈ അച്ചിട്ടൻ എങ്ങോട്ടാണ് പോവാന്ന് പറഞ്ഞ? ചിറ്റടിക്കടവ് അല്ലേ?
യെസ്, ആ വെള്ളച്ചാട്ടം എത്താനായതാ.
ഉള്ളത്? ആ.
നമ്മൾ ആ ചിറ്റടിക്കാൻ എത്തി. എവിടെ പോയതിന് പരിപാടി.
പിടിപ്പിച്ചാലും തന്നെയാണ്. വെള്ളം കുറഞ്ഞ.
അവിടെ നല്ല കുത്തൊഴുക്കുള്ള സ്ഥലമായിരുന്നു അല്ലേ?
യെസ്. പുഴയൊക്കെ വന്നാൽ ഒറ്റ അടിക്കുന്ന വെച്ചാൽ അറിയില്ലേ?
ചെറിയ വരാല് മീനുകളുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്ന കാണാനൊരു പ്രത്യേക ഒരു സുഖമാണ്. അന്നത്തെ വീഡിയോ നമുക്ക് ഏകദേശം വൈൻഡപ്പ് ചെയ്യാം. അവർക്കെന്താ ഇങ്ങനെ ചൂണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല മീൻ കിട്ടുന്നില്ലേ അച്ചുട്ടാ? മീൻ കിട്ടുമോ?
എല്ലാവരും Sir and Star vlog subscribe ചെയ്യുക.
ഇന്നത്തെ വീഡിയോ നമുക്ക് അല്ലേ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Please like and subscribe.